അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി രണ്ടാമത്തെ സൈനിക വിമാനം അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് പറന്നെത്തി. 119 പേരുമായി എത്തിയ വിമാനം അമൃത്സറിലാണ് എത്തിയത്. ഇവരെ സ്വീകരിക്കുന്നതിനായി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ, കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടു എന്നിവർ എത്തുകയും ചെയ്തു. വിമാനമിറക്കാൻ അമൃത്സർ തെരഞ്ഞെടുത്തതിലെ വിവാദങ്ങൾക്കിടെയാണ് ഇരു നേതാക്കളും വിമാനത്താവളത്തിൽ എത്തിയത്. ഇത്തവണയും അമേരിക്കൻ സൈനിക വിമാനത്തിൽ തന്നെയാണ് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള 67 പേരും ഹരിയാനയിൽ നിന്നുള്ള 33 പേരും സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നീക്കം നടന്നിരിക്കുന്നത്. ഫെബ്രുവരി 15, 16 ദിവസങ്ങളിലായി രണ്ട് വിമാനങ്ങളിലായി ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകൾ അമേരിക്കയിലേക്ക് ചേക്കേറിയവരെ തിരിച്ചു കൊണ്ടുവന്നിരുന്നു. തിരിച്ചയക്കപ്പെട്ടവരിൽ ഏറിയ പങ്കും പഞ്ചാബ് സ്വദേശികളാണ്. പഞ്ചാബിൽ നിന്നും 67 പേരാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും എത്തിയിരിക്കുന്നത്. ഹരിയാനയിൽ നിന്നും 33 പേരും എത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നും 8 പേരും ഉത്തർപ്രദേശിൽ നിന്നും 3 പേരും മഹാരാഷ്ട്രയിൽ നിന്ന് 2 പേരും ഗോവയിൽ നിന്ന് 2 പേരും രാജസ്ഥാനിൽ നിന്ന് 2 പേരും ഹിമാചൽ പ്രദേശിൽ നിന്നും ഒരാളും ജമ്മു കാശ്മീരിൽ നിന്നും ഒരാളും അങ്ങനെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയവരുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മെക്സിക്കോ അടക്കമുള്ള പാതകളിലൂടെ അമേരിക്കയിൽ എത്തിയവരാണ് തിരിച്ചയക്കപ്പെട്ടിട്ടുള്ളത്. അമൃത്സറിലാണ് എത്തുന്ന രണ്ടാമത്തെ വിമാനമാകും ഇത്. ഫെബ്രുവരി 5-നാണ് US സൈനിക വിമാനത്തിൽ 104 ഇന്ത്യക്കാരെ തിരികെ ആദ്യമായി എത്തിച്ചത്. യുദ്ധവിമാനത്തിൽ കാലുകളും കൈകളും വിലങ്ങിട്ട നിലയിൽ ശുചിമുറിയിൽ പോകാൻ പോലും അനുവദിക്കാതെ 40 മണിക്കൂർ യാത്ര ചെയ്താണ് 104 പേരെ അന്ന് അമേരിക്ക ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ഇതിനെതിരെ രാജ്യത്താകമാനം വിമർശനങ്ങളും ഉയർന്നിരുന്നു. മോദിയുടെ അമേരിക്ക സന്ദർശനത്തിൽ അദ്ദേഹം ഇതിനെപ്പറ്റിയുള്ള വ്യാകുലതകളും പങ്കുവച്ചിരുന്നു. അതേസമയം അനധികൃതമായി US-ൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യക്കടത്ത് അവസാനിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ടെന്നും ഒരു രാജ്യത്ത് അനധികൃതമായി പ്രവേശിക്കുന്ന ആർക്കും അവിടെ ജീവിക്കാൻ അവകാശമില്ലെന്നും ഇത് ലോകത്തിന് മുഴുവൻ ബാധകമാണെന്നും നരേന്ദ്രമോദി അമേരിക്കയിലെ ദ്വിദിന സന്ദർശനത്തിനിടെ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്.